ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജില്ലകളും അപരനാമങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സിലബസിൽ ജില്ലകളൊക്കെ നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ഈ അപരനാമങ്ങളും നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കേണ്ടതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് ജില്ലകളുടെ അപരനാമങ്ങൾ പറയും, പിന്നെ ഏത് ജില്ലയാണെന്നുള്ളത് പറയും. ഞാൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ പറയുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം കേട്ടോ. അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അതിന് സമയമില്ലാത്തവർ സമയം കണ്ടെത്തണം. ഇല്ലാത്തവർ വീഡിയോ പലവട്ടം ഉറങ്ങാൻ നേരത്തോ ജോലി ചെയ്യുമ്പോഴോ എന്തെങ്കിലുമൊക്കെ അരിയുന്ന സമയങ്ങളിൽ തൂത്തുവാരുന്ന സമയങ്ങളിലൊക്കെ പ്ലേ ചെയ്തിട്ട് കേട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ദൈവങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ്. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. നദികളുടെ നാടെന്നറിയപ്പെടുന്നതും കാസർഗോഡ് ജില്ലയാണ്. അപ്പം ദൈവങ്ങളുടെ നാട്, സപ്തഭാഷ സംഗമഭൂമി, നദികളുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. അടുത്തത് തെയ്യങ്ങളുടെ നാട്, തിറകളുടെയും തറികളുടെയും നാട്, കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ്. ദൈവങ്ങളുടെ നാട്, സപ്തഭാഷാ സംഗമഭൂമി, നദികളുടെ നാട് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. തെയ്യങ്ങളുടെ നാട്, തിറകളുടെയും തറികളുടെയും നാട്, കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഏതാണ്? വയനാടാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല വയനാട്. സത്യത്തിൻ്റെ തുറമുഖം, ഗസലുകളുടെ നാട്, ശില്പനഗരം എന്നൊക്കെ അറിയപ്പെടുന്ന ഏത് ജില്ലയാണ്? കോഴിക്കോടാണ്. ഏതൊക്കെയായിരുന്നു? സത്യത്തിൻ്റെ തുറമുഖം, ഗസലുകളുടെ നാട്, ശില്പനഗരം എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? കോഴിക്കോടാണ്. കോഴിക്കോട്. കരിമ്പനകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. കരിമ്പനകളുടെ നാടെന്നറിയപ്പെടുന്ന ജില്ല പാലക്കാടാണ്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? അതും പാലക്കാടാണ്. ഇനി അടുത്തത് പൂരങ്ങളുടെ നാട്. പ്രത്യേകിച്ച് മറന്നുപോവോ? പൂരങ്ങളുടെ നാട് ഏതാണ്? തൃശ്ശൂരാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം, പൂരങ്ങളുടെ നാട്, അതുപോലെ തന്നെ ഉത്സവങ്ങളുടെ നാടെന്നൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയാണ്. ഇത്ര നമുക്കൊന്നുകൂടെ നോക്കാം. ദൈവങ്ങളുടെ നാട്, സപ്തഭാഷാ സംഗമഭൂമി, നദികളുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ലയാണ് കാസർഗോഡ് ജില്ല. തെയ്യങ്ങളുടെ നാട്, തിറകളുടെയും തറികളുടെയും നാട്, കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നൊക്കെ അറിയപ്പെടുന്നത് കണ്ണൂർ ജില്ലയാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ലയാണ് വയനാട്.
സത്യത്തിൻ്റെ തുറമുഖം, ഗസലുകളുടെ നാട്, ശില്പനഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് കോഴിക്കോട് ജില്ലയാണ്. കരിമ്പനകളുടെ നാട്, കേരളത്തിൻ്റെ നെല്ലറ എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ലയാണിത് പാലക്കാട്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം, പൂരങ്ങളുടെ നാട്, ഉത്സവങ്ങളുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്നത് തൃശ്ശൂർ ജില്ലയാണ്. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം, ഒരു ഒത്തിരി ഫാക്ടറികളും അതുപോലെ തന്നെ കെട്ടിടങ്ങളൊക്കെ പുറം വ്യാവസായിക പുറത്ത് തന്നെ നമുക്കറിയാൻ പറ്റും, എറണാകുളം ജില്ലയാണ്. കുടിയേറ്റക്കാരുടെ ജില്ല, കേരളത്തിൻ്റെ പഴക്കൂട, സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയാണ്. ഇതൊക്കെയാണ് കുടിയേറ്റക്കാരുടെ ജില്ല, കേരളത്തിൻ്റെ പഴക്കൂട, സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നൊക്കെ അറിയപ്പെടുന്ന ഏത് ജില്ലയാണ്? ഇടുക്കി ജില്ലയാണ്, ഇടുക്കി ജില്ല. പിന്നെ അതുപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ ജില്ല, അച്ചടിശാലയൊക്കെയുള്ള തുറന്നാൽ മതി, എന്താണ്? കോട്ടയമാണ്. മീനച്ചിലാറിൻ്റെ പട്ടണം എന്ന് വിശേഷിക്കപ്പെടുന്ന ജില്ല ഏതാണ്? അതും കോട്ടയമാണ്. അപ്പോൾ കോട്ടയത്തിൻ്റെ വിശേഷണങ്ങളെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് പറയാം. ഓക്കെ. മീനച്ചിലാറിൻ്റെ പട്ടണം എന്ന് വിശേഷിക്കപ്പെടുന്ന ജില്ല, ചുമർചിത്ര നഗരം, അക്ഷര നഗരം, മൂന്ന് എല്ലുകളുടെ എൽ എൽ എന്നല്ല, അപ്പോൾ മൂന്ന് എല്ലുകളുടെ നഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? കോട്ടയം ജില്ലയാണ്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. ജലോത്സവങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. രാജാ കേശവദാസിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്നതും ആലപ്പുഴയാണ്. ഇപ്പോൾ കിഴക്കിൻ്റെ വെനീസ്, ജലോത്സവങ്ങളുടെ നാട്, രാജാ കേശവദാസിൻ്റെ പട്ടണം എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. അടുത്തത് ആരാധനാലയങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്ന ഏതാണ്? പത്തനംതിട്ടയാണ്. കേരളത്തിൻ്റെ തീർത്ഥാടന തലസ്ഥാനം എന്നറിയപ്പെടുന്നതും ഏതാണ്? പത്തനംതിട്ട ജില്ലയാണ്. ആരാധനാലയങ്ങളുടെ ജില്ല, കേരളത്തിൻ്റെ തീർത്ഥാടന തലസ്ഥാനം എന്നൊക്കെ അറിയപ്പെടുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ്. കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. കശുവണ്ടി വ്യവസായത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല കൊല്ലം ജില്ലയാണ്. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. അപ്പോൾ ജില്ലകളും അപരനാമങ്ങളും എന്നുള്ളൊരു സെക്ഷൻ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇത്രയേ ഉള്ളൂ ഇതിലെ പ്രധാനപ്പെട്ട പോർഷനുകൾ. ഇതും പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. പി എസ് സി പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ മസ്റ്റായിട്ടും പഠിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.